കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മത്സരങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് കലോത്സവത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തിന്റെ ഒരുക്കാണ് കലവറയിൽ നടക്കുന്നത്. വിഭവ സമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് ദിവസവും ഈ 5 ദിവസങ്ങളിലായിട്ട് ഇവിടെ കൊടുക്കുന്നത്. അതായത് നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഇതിന്റെ പാരമ്പര്യമുള്ള ദാമോദര പൊതുവാളാണ് ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുന്നത്. അതായത് ഒരു ദിവസം ഈ കലോത്സവം നടക്കുന്ന ഒരു ദിവസം 6000-ത്തോളം പേർക്കാണ് ഭക്ഷണം ഒരുക്കുന്നത്. നമുക്കറിയാം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് ഇവിടെ ഒരുക്കുന്നത്. അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. രാവിലെ മുതൽ ഇവർ തുടങ്ങുന്നതാണ് ഈ പച്ചക്കറി അരിയിലും അതുപോലെ തന്നെ മറ്റ് ഭക്ഷണം ഉണ്ടാക്കലൊക്കെ. അതായത് ഈ 5 ദിവസത്തെ ഈ ഭക്ഷണം ഉണ്ടാക്കൽ എന്ന് പറയുന്നത് വലിയൊരു പ്രയാസപ്പെട്ട ഒരു ജോലി തന്നെയാണ്. ഈ ഒരു സംഘം അത്രയേറെ ഇതിൽ തന്നെ ഈ ഒരു ആവേശം ഇവരുടെ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും നമുക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാമോദര പൊതുവാളാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഈ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ 21 ഉപജില്ലാ കലോത്സവവും ജില്ലാ കലോത്സവവും ഒക്കെ ആയിട്ട് ഒരു 21 കലോത്സവങ്ങൾ ഇദ്ദേഹം 21 ആ ഒരു സംഭവമൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരമുണ്ട്. എന്തായാലും ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്, ഇന്ന് രണ്ടാം ദിനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ 6000-ത്തോളം പേർക്ക് നമ്മൾ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ 5 ദിവസങ്ങളിലായിട്ട് അതൊരു കൊടുക്കാന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. പക്ഷെ അങ്ങ് കുറച്ചധികം വർഷമായിട്ട് ഇത് ഇങ്ങനെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമ്മളോട് പങ്കുവെക്കാൻ പറ്റുമോ എന്തൊക്കെയാണ് ഇവിടെ അങ്ങന്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ജില്ലാ കലോത്സവത്തിന്റെ ഭക്ഷണത്തിന്റെ പ്രിപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ നമ്മളോടൊന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
ഏതായാലും ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ പയ്യന്നൂർ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഭക്ഷണം ഏകദേശം ഒരു 5000 6000 ആൾ, ഇന്നലെ 5000 ആളായിരുന്നു, ഇന്നിപ്പോൾ 6000 ആൾ. എല്ലാ ദിവസവും പിന്നെ ജനങ്ങളെ പങ്കാളിത്തം, കുട്ടികളെ പങ്കാളിത്തമൊക്കെ പിന്നെ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഭക്ഷണമൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കൊടുക്കുന്ന വിതരണത്തിലായാലും നമ്മളുണ്ടാക്കുന്ന കാര്യത്തിൽ അതിലൊന്നും ഒന്നും ഏടെ ഒരു തടസ്സവുമില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
എത്ര നേരം ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്? എന്തൊക്കെ ഓരോ ദിവസം ഓരോ വിഭവമായിരിക്കോ? അങ്ങനെ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇന്നലെ ഇപ്പം പിന്നെ ഒരു സാമ്പാർ, കൂട്ടുകറി, പച്ചടി, അച്ചാർ, ഒരു അരിപ്പായസമായിരുന്നു. ഇന്നിപ്പം നമ്മൾ പുളിശ്ശേരി, മസാലക്കറി, അച്ചാർ, വറവ്, പിന്നെ അതുപോലെ പിന്നെ പാൽപ്പായസം. അപ്പം നാളെ പ്രഥമനാണ്. പിന്നെ കറികൾ മാറ്റമുണ്ട്. സാമ്പാർ, വറുത്തളിശ്ശേരി, അങ്ങനെയുള്ള എല്ലാ ദിവസങ്ങളും വ്യത്യസ്തമായ കറികളാണ് ഉണ്ടാക്കുന്നത്. എല്ലാ കറികളും മാറ്റങ്ങൾ എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ പായസങ്ങൾ ഇന്നിപ്പം പിന്നെ പാൽപ്പായസം, നാളെ പിന്നെ പ്രഥമൻ, മറ്റന്നാൾ പിന്നെ അടപ്രഥമൻ, ലാസ്റ്റ് ദിവസം ഗോതമ്പ് പായസം. ആ രീതിയിൽ ഓക്കെ, എല്ലാ ദിവസവും പായസമുണ്ട്. എല്ലാ ദിവസവും പായസമുണ്ട്. അവന് രാവിലെ ഉപ്മാവ്, കടല, ചായ ഇന്ന് കൊടുത്തു. അപ്പോൾ പിന്നെ നാളെ മാറ്റമുണ്ട് അതിൽ. അപ്പോൾ ഇന്നിപ്പം വൈകുന്നേരം ചായ, ഒരു ലഘു പിന്നെ സ്നാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ ദിവസവും കുട്ടികൾക്ക് കൃത്യമായിട്ട് ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാം വളരെ ഒരു തിരക്കോ ഒന്നും ഒരു ഇതുമില്ല, ഒരു കാര്യങ്ങളൊന്നുമില്ല, ഒരു തിരക്കോ ഒന്നുമില്ല. അതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് തന്നെ അത് വിതരണത്തിനായാലും എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഈ കലോത്സവം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്
അങ്ങ് എത്ര വർഷം മുൻപാണ് ശരിക്കും ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നത് ആരംഭിച്ചത്? എത്ര വർഷം മുന്നാണ്? അതൊന്ന് പറയാമോ?
ഞാൻ ഏകദേശം ഒരു 45 വർഷത്തോളമായി ഈ ഫീൽഡിൽ പാചകമായിട്ട് 45 വർഷമായി. ഏകദേശം കലോത്സവം എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഒരു 24ഓളം കലോത്സവം നടത്തി. അതിലേകദേശം ഒരു 10-17ഓളം ജില്ല തന്നെ നടത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ ജില്ല നടത്തിയത്. അപ്പോൾ ജില്ല തന്നെ കഴിഞ്ഞ മുമ്പേ തലശ്ശേരി, ആ രീതിയിൽ ജില്ല തന്നെ ഇപ്പോൾ ഒരു 17ഓളം നടത്തി. പിന്നെ ബാക്കിയുള്ള ഈ ജില്ല, നമ്മുടെ സബ് ജില്ലാ കലോത്സവമൊക്കെ പയ്യന്നൂരത്തെ ഒക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. പിന്നെ നടത്താൻ ബാക്കിയില്ലാതൊന്നുമില്ല. എല്ലാ സംസ്ഥാന സമ്മേളനങ്ങളും കലോത്സവമൊക്കെ വിവിധതരം രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്നെ സംഘടനകളൊക്കെ വലിയ വലിയ പരിപാടിയൊക്കെ നടത്തി പിന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എത്ര പേരാണ് ഈ ഒരു ടീമായിരിക്കും അല്ലെ? നിങ്ങൾ എത്ര പേരാണ് ഇതിലുള്ളത്? അതൊന്ന് പറയാമോ?
ഞാനിപ്പം ഒരു 15 പേര് ഈ രംഗത്തുണ്ട്. ഇപ്പോൾ ഒരു 10 ആണുങ്ങളുണ്ട്, 5, 6, 10, 16 ആളോളം ഈ പിന്നെ ഇവിടെ സജീവമായിട്ട് വെക്കുന്നത് ഒക്കെ. അതിൽ എൻ്റെ ഒക്കെ അല്ല, എൻ്റെ കൂടെയുള്ള ഒരുപാട് എൻ്റെ പിന്നെ ശിഷ്യന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ, അവരാ ശരിക്കും ഇതിൻ്റെ ശരിയായിട്ടുള്ള എന്താ പറയണ്ടത്, ഇതിൻ്റെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശരിക്കും അവരാണ്, ഞാനല്ല. എന്നെക്കാട്ടി അവർ വളരെയധികം എന്താ വേണ്ട അവർ ത്യാഗം ചെയ്തിട്ട് ഉറക്കൊഴിഞ്ഞ് ത്യാഗം ചെയ്തിട്ടാണ് അവർ ഈ പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നത്. അവർ വളരെ സജീവമാണ് ഈ രംഗത്ത്. ചില ഏറ്റവും ഒരു അപാകത ഏടില്ലാത്ത രീതിയിൽ എൻ്റെ കൂടെ തന്നെ എൻ്റെ പിന്നെ അവർ പിന്നെ നമ്മളെ എല്ലാ രംഗത്തും അവർ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. എല്ലാം അവരൊക്കെ എൻ്റെ ആകെ വിജയം എൻ്റെ കൂടെയുള്ള എൻ്റെ പിന്നെ പാചകക്കാരാണ്. അപ്പോൾ അവരാണ് എൻ്റെ ശരിക്കും ഇത് മുമ്പിലോട്ട് കൊണ്ടുപോകുന്നത് തന്നെ പറയാം.
ഈ ഒരു 45 വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞു. ഏകദേശം 24ഓളം കലോത്സവങ്ങൾ തന്നെ ചെയ്തു. അപ്പൊ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ? അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
പറയത്തക്ക പറഞ്ഞാൽ എല്ലാവരും എല്ലാം പറയത്തക്ക തന്നെയാണ്. വെച്ചാൽ ഓരോരോ കലോത്സവം ആയാലും നടത്തിയാലും അതിൻ്റേതായിട്ടുള്ള ഒരു പിന്നെ എന്താ വേണ്ടത്, നമ്മളോടില്ല നമുക്ക് കിട്ടുന്ന ആ ഒരു അംഗീകാരം, അല്ലെങ്കിൽ അതിൻ്റെ ജനങ്ങൾ പറയുന്നു പറയും, അവർ ഭക്ഷണം കഴിച്ചു അത് മോശമല്ല, ആ നല്ലൊരു ഭക്ഷണം എന്നില്ല, അത് തന്നെ ഏറ്റവും വലിയ ഒരു എന്താ പറയണ്ടേ എൻ്റെ ഒരു മുതൽക്കൂട്ടായിട്ട് പോകുന്നത്. അത് എല്ലാ രംഗത്തും അതെപ്പോൾ ഏത് കലോത്സവം എന്ത് നടത്തിയാലും അതിൻ്റെ ഒരു ഇതുവരെ അതിന് യാതൊരു പിന്നെ ഓറലായിട്ടില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാവരും ഇത് മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അതന്നെ ഒരു മാനസികമായിട്ട് ഭയങ്കര ഒരു ഒരു എന്താ വേണ്ട ഒരു തൃപ്തി എനിക്ക് ഉണ്ട്.
എത്ര മണി മുതലാണ് ഈ ജില്ലാ കലോത്സവത്തിൽ എത്ര മണി മുതൽ നിങ്ങൾ ആരംഭിക്കുന്നതാണ് ഈ ജോലി? എത്ര മണി മുതൽ വരെ ഉണ്ടാവും? അതിനെക്കുറിച്ചൊന്ന് പറയോ?
ഇപ്പോൾ രാവിലെ നമ്മളിപ്പോൾ രാവിലെ ഇന്ന് നാളത്തെ പിന്നെ മെനുവിൻ്റെ പരിപാടിയൊക്കെ രാവിലെ തുടങ്ങി. ഏകദേശം ഒരു 9 മണിയാകുമ്പോൾ നമ്മൾ തുടങ്ങി. ഇനി വൈകുന്നേരം വരെ നമ്മളൊക്കെ ഈ കഷ്ണം മുറി ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കും. അതിന് ശേഷം നമ്മൾ രാത്രിയാകുമ്പം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തി. ഏകദേശം ഉറക്കം കഴിഞ്ഞിട്ട് തന്നെയാണ് പരിപാടി. പക്ഷേ ഒരു ഉറക്കില്ല. പക്ഷേ പിന്നെ അതേമാതിരി പുലർച്ചെ രാവിലെ ഒരു 5-6 മണിയാകുമ്പോഴൊക്കെ നമ്മൾ ബാക്കിയുള്ള ചായയുടെ പരിപാടിയൊക്കെ തുടങ്ങണം. അപ്പോൾ ഒരു 8-8:30 മണിക്ക് എടുത്തിപ്പോൾ ചായ കൊടുക്കുന്നുണ്ട്. ഒരു 10-10:30 വരെ ചായ. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ സമയമായി. അത് കഴിഞ്ഞ ഉടനെ വൈകുന്നേരത്തെ ചായ. അപ്പോൾ ഏടെ ഒരു വിശ്രമമില്ല. അപ്പോൾ വളരെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല ഇത് ചിലവുണ്ട്, വളരെ ഭംഗിയായിട്ട് എല്ലാം എപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ നടന്നു പോകും.
അപ്പൊ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ വരുന്ന 4 ദിവസവും ഭംഗിയായിട്ട് തന്നെ നിങ്ങളെ ജോലി പൂർത്തിയാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അതാണ്, ഈ ജില്ലാ കലോത്സവത്തിന്റെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് കലവറയിലെ വിശേഷങ്ങളാണ് പറഞ്ഞത്. ഇത് 12 മണി ആവുന്നതേ ഉള്ളൂ, എന്നിട്ട് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഉച്ചഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലും ഈ രീതിയിൽ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റട്ടെ എന്ന് പറയുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജ, Kannur Vision.